ജമ്മു കശ്മീരിനെ ഒഴിവാക്കി തലയില്ലാത്ത ഭാരതത്തിന്റെ ഭൂപടം വാർഷിക ഡയറിയിൽ അടിച്ചിറക്കി കേരള ഹൈക്കോടതി അഭിഭാഷക കോപ്പറേറ്റീവ് സൊസൈറ്റി. ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി. കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ ആർ പ്രശാന്ത് കുമാറാണ് പരാതി നൽകിയത്.
ചൈന ഓക്യുപ്പൈഡ് ടെറിട്ടറി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിയമപ്രകാരം അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല. അതായത് ഈ section one fifty two, section one ninety six and section three fifty three Bharatiya Nyaya Sanhita അനുസരിച്ച് ഇതൊരു ഒഫൻസാണ്. ഭാരതത്തിൻ്റെ മാപ്പ് ഇങ്ങനെ തെറ്റായി ഡെപ്പിക്റ്റ് ചെയ്യുന്നത് തെറ്റായ സിഗ്നൽസാണ് കൊടുക്കുന്നത്. അതങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്.
ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, കശ് ജമ്മു കശ്മീർ എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ഹൃദയമാണ്. ആ ഹൃദയത്തെ വെട്ടിമുറിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു തലയില്ലാത്ത അല്ലെങ്കിൽ ഒരു ഭാരതത്തിന്റെ ഭൂപടം അത് പൂർണ്ണമാകുമോ? ആരാണ് ഈ കുബുദ്ധിക്ക് പിന്നിൽ? ഈ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നിഷ?
അശ്വതി, കേരള അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഈ വർഷം ഇറക്കിയ കല ഡയറിയിലാണ് ഇത്തരത്തിൽ ജമ്മു കശ്മീരിനെ ഒഴിവാക്കി ഭാരതത്തിന്റെ വിപുല വികലമായ ഒരു ഭൂപടം ഈ ഡയറിയിൽ അച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം പുറത്തായതോടുകൂടി ഡയറിയിൽ ഈ അറുപത്തിയാറാം പേജ്, ഈ വികലമായ ഭൂപടം ഉൾപ്പെടുത്തി അറുപത്താറാം പേജ് കീറിക്കളഞ്ഞ് തൽക്കാലം തടിതപ്പിയിരിക്കുകയാണ് ഈ അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ഇതിനെതിരെയാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ R Prashanth Kumar Ernakulam central police സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ വിവിധ നിറങ്ങളിൽ ഈ ഒരു ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജമ്മു കശ്മീർ ജമ്മു കശ്മീർ കറുത്ത കുത്തുകൾ കൊണ്ട്, അതായത് രാജ്യത്തിന് പുറത്താണ് എന്ന രീതിയിൽ എന്ന് പ്രതീതി തോന്നിപ്പിക്കുന്ന വിധം കറുത്ത കുത്തുകൾ കൊണ്ടാണ് ജമ്മു കശ്മീരിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ വിവിധ നിറങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ പ്രതിഷേധമൊക്കെ ഈ ക്രിസ്മസ് അവധി കഴിഞ്ഞ് ആ ഒരു സമയത്താണ്, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടാണ് ഈ ഡയറി ഇത്തരത്തിൽ വികലമായ ഭൂപടം ഉൾപ്പെടുത്തിയ ഡയറി വിതരണം ചെയ്തത്. ഈ സംഭവം പുറത്തറിഞ്ഞ് വലിയ വാർത്തയായതോടുകൂടി, വലിയ വിവാദമായതോടുകൂടി തന്നെയാണ് ഈ പേജ് കീറിക്കളഞ്ഞ് തൽക്കാലം ഈ അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും ഈ പേജ് കീറിക്കളഞ്ഞതുകൊണ്ടൊന്നും പ്രശ്നം അവസാനിക്കുന്നില്ല. ഇത്തരത്തിൽ ഭാരതത്തെ വികലമായി ചിത്രീകരിച്ചതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധമുയരുകയാണ്. ഡയറിയിൽ ജമ്മുകശ്മീർ അടക്കം പാകിസ്ഥാന്റെ ഭാഗമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഭാരതത്തിന്റെ ഭൂപടം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൊസൈറ്റി ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചതായിട്ടാണ് വിവിധ കോണുകളിൽ നിന്നുള്ള ആരോപണം ഉയരുന്നത്. അശ്വതി.
തീർച്ചയായും നിഷ, ജമ്മു കശ്മീരിനെ ഒഴിവാക്കിയാണ്, അതായത് ഭാരതത്തിന്റെ ഹൃദയത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു തലയില്ലാത്ത ഭൂപടം അച്ചടിച്ചിറക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അതും ഈ ഭൂപടം ഇറക്കിയിരിക്കുന്നത് കേരള ഹൈക്കോടതി അഭിഭാഷക കോപ്പറേറ്റീവ് സൊസൈറ്റി കൂടിയാണ്. നിഷയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.